പ്രിയ കൂട്ടുകാരെ, ഇടുക്കി ജില്ലയിൽ മുട്ടുകാട് മുനിപ്പാറ മലനിരകൾക്ക് മുകളിലുള്ള ഒരു മുനിയറ നാം കണ്ടു കഴിഞ്ഞു. ഇനി അടുത്ത മുനിയറ കാണുവാൻ നാം പാറയിൽ കൂടി താഴേക്കിറങ്ങേണ്ടിയിരിക്കുന്നു. മുകളിൽ നിന്നും നീർച്ചാലുകളായി വെള്ളം ഒഴുകുന്നത് മൂലം പാറയിൽ മുഴുവൻ പായൽ പിടിച്ചിരിക്കുന്നു. നല്ല വഴുക്കൽ ഉള്ളതുകൊണ്ട് നടക്കുവാനെല്ലാം വളരെ ബുദ്ധിമുട്ടാണ്. എങ്കിലും വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ഞാൻ താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരുന്നു. ഇവിടെ ഒരു വഴിച്ചാൽ നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ മുകളിലേക്ക് കയറിപ്പോയ വഴിയാണിത്. ഇവിടെ മുഴുവൻ ചെളിയാണ്. എങ്കിലും വളരെ ശ്രദ്ധിച്ച് വേണം താഴേക്കിറങ്ങുവാൻ. ഞാൻ സാവധാനം താഴേക്കിറങ്ങി. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, എൻ്റെ കാൽ പതിയെ ഒന്ന് തെന്നി ഞാൻ ചെറുതായിട്ടൊന്ന് വീണു.
എൻ്റെ ദേഹത്തോട് ചെളി പറ്റിയത് കഴുകട്ടെ കേട്ടോ.
വീഴ്ചയിൽ പറ്റിയ ചെളിയെല്ലാം ഞാൻ കഴുകിക്കളഞ്ഞു. ഇനി അല്പം ദൂരെയായി മറ്റൊരു മുനിയറ കാണുന്നുണ്ട്. പോകാം നമുക്ക് അടുത്ത മുനിയറയിലേക്ക്. മുനിപ്പാറയിൽ നിന്ന് നോക്കുമ്പോൾ അകലെ കാണുന്ന ദൂരക്കാഴ്ചകൾ അതിമനോഹരമാണ്. ഇടുക്കി ജില്ലയിൽ നിന്നും അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന നെൽകൃഷി ബൈസൺവാലി പഞ്ചായത്തിൻ്റെ മുട്ടുകാട് പ്രദേശത്ത് മുക്കാൽ ഭാഗവും കൈയടക്കിയിരിക്കുന്നു. ഇവിടെ നിന്നും താഴേക്ക് അതിഭയാനകമായ ഒരു കൊക്കയാണ്. അതുമാത്രമല്ല, ഇവിടെ നിന്ന് നോക്കുമ്പോൾ മുട്ടുകാട് പള്ളി നമുക്ക് വ്യക്തമായി കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇതാണ് മുട്ടുകാട് പള്ളി. അതിനപ്പുറം പാടത്തിനപ്പുറം ധാരാളം വീടുകൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് പോകുവാനുള്ളത് ശിലായുഗത്തിൽ മുനിമാർ തപസ്സിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു മുനിയറ കൂടി ഇവിടെ കാണുവാനുണ്ട്. പോകാം നമുക്ക് മുനിയറ കാണുവാൻ. ഇത് മുനിപ്പാറയിൽ കണ്ടെത്തിയ അനേകം മുനിയറകളിൽ ഒന്നു മാത്രമാണ്. പ്രാചീന കാലത്ത് മുനിമാർ തപസ്സിരിക്കാൻ ഉപയോഗിച്ചിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ മുനിയറയ്ക്ക് ഏകദേശം 3 അടിയോളം വീതിയും 4 അടിയോളം ഹൈറ്റും ഒരു 6 അടിയോളം നീളവുമാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്രയും വലിപ്പത്തിലുള്ള ഒരു ഒറ്റ കല്ലാണ് മുകളിൽ മേച്ചിലായി ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് ഈ മുനിയറയ്ക്കുള്ളിലെ സ്ഥിതിവിശേഷം എന്താണ്, എങ്ങനെയാണെന്ന് കാണാം.
നല്ല സൗകര്യം, സുഖമായിട്ടിരിക്കുക അവിടെ. നല്ല കൂളിംഗ് ആണ് ഇതിനുള്ളിൽ, നല്ല കൂളിംഗ് ആണ്. പുറത്ത് ഭയങ്കര ചൂടാണെങ്കിലും ഉള്ളിൽ നല്ല കൂളിംഗ് ആണ്. നമുക്കിനി അവിടെ ഒരു മുനിയറ കാണുന്നുണ്ട്, അത് പോയി നോക്കാം.